മാങ്ങയും നാരങ്ങയും നെല്ലിക്കയൊക്കെ ചന്തയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്തിനാണെന്നറിയാവോ? അച്ചാറാക്കി ഗൾഫിൽ കൊടുത്തു വിടാനാണേ. അപ്പം ദാ ഓരോന്നായിട്ട് ഞാൻ അച്ചാറിട്ടെടുക്കുവാണേ. അപ്പം മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഉപ്പിട്ട് വെച്ചിരുന്നതാണ്. വെള്ളം ഊറ്റി കളഞ്ഞതിന് ശേഷം മാങ്ങ അച്ചാറിട്ടെടുത്തു. അതേപോലെ നാരങ്ങായും ആവിയിലൊന്ന് വേവിച്ച് അരിഞ്ഞ് ഉപ്പിട്ട് വെച്ചതാണ്. അതും വിനാഗിരിയൊക്കെ ചേർത്ത് അച്ചാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ഒന്ന് പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കൊണ്ടുപോകാനായിട്ട് രാത്രിയിൽ ആൾ വരുമെന്ന് പറഞ്ഞ്, അപ്പോൾ നമുക്ക് വേവിച്ച സാധനങ്ങളല്ലാതെ ഉള്ളത് നമുക്ക് പാക്ക് ചെയ്തെടുക്കാം. അപ്പം കറുനാരങ്ങ ഞാൻ നേരത്തെ അച്ചാറിട്ടത് കൊണ്ട് അത് നല്ലതുപോലെ തണുത്ത് കഴിഞ്ഞപ്പോൾ ടിന്നിലാക്കി വെച്ചു. പിന്നെ ഉണക്കമീൻ, കപ്പലണ്ടി റോസ്റ്റ് ചെയ്തത്, അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് ബേക്കറി സാധനങ്ങളും ഉണ്ടായിരുന്നേ ഇതിൻ്റെ കൂടെ. പിന്നെ ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു. അതെല്ലാം പാക്ക് ചെയ്തു. ലാസ്റ്റ് നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും പാക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഈ അച്ചാറൊക്കെ ഞാൻ പാക്ക് ചെയ്യുന്നത് കറിയുടെ രണ്ട് കവർ ഒരുമിച്ചാക്കി ടിന്നിനകത്ത് വെച്ചതിന് ശേഷം അച്ചാർ നിറയ്ക്കും. പിന്നെ കവറ് കെട്ടി റബ്ബർ ബാൻഡൊക്കെ ഇട്ടതിന് ശേഷം ടിന്നടച്ച് ടേപ്പൊക്കെ ഒട്ടിച്ച് പേരെഴുതി കൊടുക്കും. അങ്ങനെയാകുമ്പം കൊണ്ടുപോകുന്ന ആളിന് സംശയമില്ലാതെ എടുത്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ രാത്രി ഇനി ഇത് എടുക്കാനായിട്ട് ആൾ വരുന്ന സമയത്ത് തേങ്ങ വറുത്തതും പാക്ക് ചെയ്യാം. നെല്ലിക്ക ഉപ്പിലിട്ടതും വെള്ളത്തിൽ നിന്ന് കവറിലാക്കി ഒട്ടിച്ച് കൊടുക്കാം.